ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഒരു കിച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. Welcome to the video. അതിനുവേണ്ടി രണ്ട് തക്കാളി, ഒരു സവാള, ഒരു കഷ്ണം ഇഞ്ചി, മൂന്ന് പച്ചമുളക്, ഒരു അഞ്ച് വെളുത്തുള്ളിയുടെ അല്ലി, ഇതെല്ലാം ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു പാൻ അടുപ്പത്ത് വെച്ച് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ കടുക്, കറിവേപ്പില, വറ്റൽമുളക് ഇട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. എന്നിട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി ഇട്ട് വഴറ്റിയെടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് വേണം വഴറ്റിയെടുക്കാൻ. ഒരു അഞ്ച് മിനിറ്റ് മതി, അപ്പോൾ തന്നെ ഇത് വഴണ്ടി വരും. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു കിച്ചടിയാണ്. രാവിലെ ഓഫീസിലൊക്കെ പോകുന്നവർക്ക് വളരെ ഈസിയാണ് ഇതുണ്ടാക്കാൻ. തേങ്ങയൊന്നും ചിരകേണ്ട ആവശ്യമില്ല ഇതിന്, ഈ കിച്ചടിക്ക്. അപ്പോൾ ഇതുപോലെ ഒന്ന് അഞ്ച് മിനിറ്റ് വഴറ്റി കൊടുക്കാം. അപ്പോൾ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലവണ്ണം വഴണ്ടി വരും. അതിനുശേഷം അതിലേക്ക് കുറച്ച് മുളക് പൊടി, കുരുമുളക് പൊടി, ഉലുവാപ്പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ഇട്ട് കൊടുക്കാം. അപ്പോൾ കുറച്ചിട്ട് കൊടുക്കാൻ പറയുന്നതിന് കാരണമുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമുളകൊക്കെ ഉള്ളത് കാരണം ഇത് നല്ല എരിവാണ്. അതുകൊണ്ടാണ് കുറച്ച് മതിയെന്ന് പറഞ്ഞത്. ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒരു മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് തണുത്തതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റാം. എന്നിട്ട് തൈരൊഴിച്ച് കൊടുക്കാം. അപ്പോൾ തണുത്തിട്ട് വേണം തൈരൊഴിച്ച് കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ ആവശ്യത്തിന് തൈരൊഴിച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. ഇത് തൈരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലവണ്ണം ഇളക്കാം. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, വളരെ ഈസിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. മറ്റൊരു വീഡിയോയുമായി ഉടനെ എത്തുന്നതാണ്. ബായ്.